അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ ഞങ്ങൾ ഇന്ന് പെരുന്നാളിൻ്റെ കുക്കിംഗ് വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ മന്തിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ചെറുതായി അരിഞ്ഞ തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ഗ്രാമ്പു, പട്ട, ഏലക്കായ അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. മല്ലിയിലും പുതിനയും കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അത്യാവശ്യം എരിവൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ മന്തിയിലെ ചിക്കൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് മുളകും പൊടിയും കൂടെ ഇട്ട് കൊടുക്കണ്ടേ. നാല് മാഗിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക കേട്ടോ ചെറുതായിട്ട്. മന്തി മസാല പാക്ക് മന്തി മസാല അതിന് പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ചവിടെ മാറ്റി വെക്കണ്ടേ. കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കണ്ടേ. കളറ് ചേർക്കണില്ല, അപ്പോൾ അതുകൊണ്ട് ഇത് ചേർക്കട്ടോ. കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കട്ടോ. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. എരുണ്ടായാലാണ് നമ്മളെ മന്തിൻ്റെ ചിക്കൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് നന്നാക്കി ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളിങ്ങനെ മസാല ആക്കി വെക്കട്ടോ ആദ്യം. നല്ലോണം എന്നിട്ട് മിക്സ് ചെയ്തെടുക്കട്ടോ. അതിലേക്ക് എല്ലായിടത്തേക്കും മസാല എത്താൻ. എന്നിട്ട് നമുക്ക് നന്നാക്കി അടച്ചിട്ട് ഫ്രിഡ്ജിലിങ്ങനെ താഴത്ത് വെക്കാം. നേരത്തെ എടുത്തിട്ട് നമുക്ക് കുക്ക് ചെയ്യാം. എണീച്ചിട്ട് നമ്മൾ സൺഫ്ലവറൊക്കെ ഇതിലേക്ക് ഒഴിക്കുള്ളൂ കേട്ടോ. ഇതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഒഴിക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മന്തി ചിക്കൻ ഇവിടെ ഇങ്ങനെ വെന്തുകൊണ്ട് നിൽക്കുക കേട്ടോ. നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം.
ഇതിൽ നിന്ന് ഈ ചിക്കൻ മാത്രം എടുത്ത് മാറ്റുക കേട്ടോ. മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മുളകും പൊടി, ഒരു കാശ്മീർ കുറച്ച് കാശ്മീർ ചില്ലി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാണ്ട് ഒന്ന് ഫ്ലവർ ഓയിൽ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഇനി നമ്മൾ ചോറ്റിലേക്കാട്ടോ ഉപയോഗിക്കുക. ഇതിൽ ഇതൊരു പാത്രത്തിൽ മാറ്റിയിട്ട് ഇതിൽ തന്നെ ചോറുണ്ടാക്കും. എന്നിട്ട് ഇത് ഇതിൻ്റെ മുകൾക്ക് വെള്ളത്തേക്ക് പാകമാക്കി ഇത് ഒഴിച്ച് കൊടുക്കും കേട്ടോ. ഈ പാത്രത്തിൽ തന്നെ നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഇതിട്ട് കൊടുക്കാം കേട്ടോ. ഗ്രാമ്പൂ, പട്ട, ഏലക്കായൊക്കെ, കുറച്ച് കുരുമുളക്, രണ്ട് ചെറിയ ഉണങ്ങ നാരങ്ങ ഇട്ടു, രണ്ട് പച്ചമുളക്. നമുക്ക് നേരത്തെ മാറ്റി വെച്ച ആ മസ് ഇതുണ്ടല്ലോ, ചിക്കൻ വേവിച്ച മസാല, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. ബാക്കി നമുക്ക് അരിക്കുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കട്ടോ. എന്നിട്ട് അരി ഇടാം. ഇതിൽ തന്നെ ഓയിലൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് കഴുകിയെടുക്കുക. വെച്ച ബാക്കി മന്തി മസാല ഇട്ടാൽ ഇട്ട് കൊടുക്കുക. നമുക്കിതിലേക്ക് അരി ഇടാം. നോക്കി ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ട് അരിക്ക് ആവശ്യമുള്ള അത് ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കും കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നമുക്ക് ചിക്കൻ ഇതിൻ്റെ മേലെ ഇട്ടാണ്ട് നമുക്ക് ദമ്മിടാം കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് ദമ്മിലിട്ടേക്കട്ടോ. ഒരു മണിക്കൂറിന് ശേഷം ദമ്മൊക്കെ നമുക്കിനി ചിക്കന്.
ഇപ്പൊ കണ്ടപ്പോ ഞാനാ വിചാരിച്ചു.